بسم الله الرحمن الرحيم السلام عليكم ورحمة الله تعالى وبركاته الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برد الله أما بعد إرا عدروا بخمانا ونرنيا عند سبدا سويكونا اللورا അള്ളാഹു സുബാനുഭവത്താൽ ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വദേഹായ സലക്രമമാക്കി അള്ളാഹു നമ്മ എന്നൊന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദുവാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ സഹോദരങ്ങളെ നമ്മളൊക്കെ ദുവാ ചെയ്യാറുണ്ട് പ്രയാസങ്ങളും പരിഭവങ്ങളും ഒക്കെ വരുമ്പോൾ പഠിച്ചവൻ്റെ മുമ്പിലെല്ലാം പറഞ്ഞു കൊണ്ട് കരഞ്ഞപേക്ഷിക്കാറുണ്ട് എന്നാൽ പലപ്പോഴും നമ്മുടെ ദുവാക്ക് ഉത്തരം കിട്ടാതെ പോകാറുമുണ്ട് എന്നാൽ നാം മനസ്സിലാക്കേണ്ടത് ഓരോ ആളുടെയും ദ അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് കരങ്ങൾ ഉയർത്തിയാൽ അവനത് സ്വീകരിക്കാതിരിക്കില്ല ഒന്നുകിൽ അവൻ്റെ ദ്വാൻ അള്ളാഹു ഈ ലോകത്തു നിന്ന് തന്നെ ഉത്തരം നൽകുന്നതാണ് ചില ആളുകൾക്ക് അള്ളാഹു സുഭാനുഭവത്താൽ ഉത്തരം നൽകുന്നത് പരലോകത്ത് വെച്ചായിരിക്കും കാരണം അതായിരിക്കും അവനിക്ക് അള്ളാഹു ഹയറായി കണക്കാക്കുന്നത് ഏത് പ്രയാസങ്ങൾ വരുമ്പോഴും നമുക്ക് പ്രതിവിധിയുള്ളത് ദയാണ് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട് അലാഹുൽ മുക്മിനീൻ മൊബ്മിനിങ്ങളുടെ ആയുധമാണ് ദുവാ എന്നുള്ളതാണ് എന്നാൽ ചില ആളുകളുടെ പ്രാർത്ഥനകൾക്ക് അള്ളാഹു സുബഹാനുഭൂവത്താൽ പെട്ടെന്ന് ഉത്തരം നൽകുന്നതാണ് അവർ ദുവാ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അള്ളാഹു ഉത്തരമിറക്കുന്നതാണ് അങ്ങനെയുള്ള ആളുകളെ കൊണ്ട് ദ്വാ ചെയ്യിപ്പിക്കാനാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് അള്ളാഹാൻ റസൂൽ സലഹ്വരേ വസ്ലം തങ്ങൾ പറയാൻ മഹാനായ അബൂഹു അള്ളാഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അള്ളാഹു റസൂല് പറഞ്ഞു സലാഹുദാബാത്തിൻ മൂന്ന് ദാവുകൾ മുസ്തജാബാത്തുൻ അത് ഉത്തരം കിട്ടുന്നതാണ് ലാ ഷഫീഹിന്ന അതിൽ ഒരു സംശയവുമില്ല എന്നാൽ എന്തായാലും അള്ളാഹു സുബാനുഭവത്താല പെട്ടെന്ന് തന്നെ ഉത്തരം നൽകുന്നതാണ് ഏതൊക്കെയാണത് അല്ലാഹുവിൻ്റെ പ്രവാചകർ തങ്ങൾ പഠിപ്പിക്കുകയാണ് ഒന്നാമത്തത് ദാവത്തുൽമതലും അക്രമിക്കപ്പെട്ടവൻ്റെ ദുവായാൻ മാനസികമായി നമ്മൾ നമ്മളൊരാൾ ഉപദ്രവിച്ചാൽ ആ ദ്വ പെട്ടെന്നുള്ളാഹു സ്വീകരിക്കുന്നതാണ് അതുപോലെ സാമ്പത്തികമായി നമ്മളെ പറ്റിച്ച് കടന്നു കളഞ്ഞവനെതിരെ നമ്മൾ അറിയാതെ തന്നെ ദുവാ ചെയ്താലും അള്ളാഹു അത് പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ ഒരാളെയും നമ്മൾ അക്രമിക്കാനോ അവനക്ക് വിഷമമാകുന്ന കാര്യങ്ങൾ ചെയ്യാനോ പാടില്ല കാരണം അവരുടെ ദുവാ അള്ളാഹു സുബഹാനുഭവത്താലം അറിയില്ലാതെ തന്നെ പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ് രണ്ടാമത് പ്രവാചകർ പഠിപ്പിച്ചു തരികയാണ് വത് അവത്തുൽ മുസാഫിർ യാത്രക്കാരുടെ ദുവയാണ് നമ്മളൊരു അനുവദനീയമായ യാത്ര പോവുകയാണെങ്കിൽ ആ യാത്രയിൽ ഉടനീളം അള്ളാഹുവിനോട് നമ്മുടെ പ്രയാസങ്ങൾ പറഞ്ഞ് ദുവാ ചെയ്താൽ അവനത് സ്വീകരിക്കുന്നതാണ് അതുപോലെ നമ്മോട് ബന്ധപ്പെട്ടവരൊക്കെ ഏതെങ്കിലും ഒരു യാത്ര ഉദ്ദേശിച്ച് പോവുകയാണെങ്കിൽ അവരോട് നമ്മൾ ദ്വാ ചെയ്യാൻ പറയണം അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ പ്രവാചകർ മൂന്നാമത് പറഞ്ഞു തരികയാണ് വധ വതുൽ വാലിദ് വലതിഹി ഒരു മാതാവ് തൻ്റെ മകന് വേണ്ടി ഒരു പിതാവ് തൻ്റെ മകന് വേണ്ടിയിട്ട് ദ്വാ ചെയ്യുന്ന ദ്വാ അള്ളാഹു സുഭാനുഭവത്താൽ സ്വീകരിക്കുന്നതാണ് അത് അനുകൂലമാകട്ടെ പ്രതികൂലമാകട്ടെ ഏത് ദ്വായും അല്ലാഹു സ്വീകരിക്കുന്നതാണ് നമ്മളൊക്കെ ഉസ്താദുമാരെ കൊണ്ടും നല്ല ആളുകളെ കൊണ്ടും ഒക്കെ കൊണ്ടുമൊക്കെ ചെയ്യിപ്പിക്കാറുണ്ട് അതൊക്കെ നല്ലത് തന്നെ കാരണം സ്വാലിഹിങ്ങളുടെ ദ്വാകുകളിൽ ഇടം ലഭിക്കുക എന്നുള്ളത് മഹത്തമായ കാര്യമാണ് എന്നാൽ തൻ്റെ സ്വന്തം മാതാപിതാക്കൾ നമുക്കൊരു പ്രയാസം വരുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു രോഗം വന്നാൽ അവർ ചെയ്യുന്ന ദ്വായിനേക്കാൾ വരില്ല മറ്റൊരാളുടെയും ദ്വാ അതുകൊണ്ട് തന്നെ നമ്മൾ മാതാപിതാക്കളോട് ദ്വാ ചെയ്യാൻ പറയണം അതേപോലെ തന്നെ അവർ നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല അവർ അറിയാതെ നമ്മൾക്കെതിരായിട്ട് അറിഞ്ഞുകൊണ്ട് ദ്വാ ചെയ്യില്ല പക്ഷെ അവരറിയാതെ തന്നെ നമ്മൾക്കെതിരെ ദ്വാ ചെയ്താൽ ആ ധ അള്ളാഹു സ്വീകരിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കരുത് അള്ളാഹു ലാഹുസ്ബഹാനുഭവത്താല നമ്മുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തോടുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ മരിച്ചുപോയ മാതാപിതാക്കൾക്ക് അള്ളാഹു സുബാനുഭവത്താല് സന്തോഷമാക്കി കൊടുക്കട്ടെ അവരോടുകൂടെ നാളെ ജന്നാത്ത ഉൽ ഫ്രദോസിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ദ്വാസീയത്തോടുകൂടെ بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم السلام عليكم ورحمه الله تعالى وبركاته